സ്പീഡ് പോ.
പോട്ടെ പോട്ടെ, നടക്ക്.
ഗ്യാപ്പ് കൂടാ, അവിടെ നിന്ന് എടുക്കാം.
എടാ, അവിടെ നിന്ന് എടുക്കണം, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്.
അതിലതിലതിൽ
ഇവിടെ ഉള്ളൊരു മാളുണ്ട്. മുപ്പത്തഞ്ച് കൊല്ലം കടയിൽ പോയി വെറുതെ കടയിൽ നിന്ന് മുട്ടായി വാങ്ങിക്കാൻ പോലും പോയി.
എന്റെ ഫാദറും സാറിന്റെ ഫാദറായിട്ട് കഴിയും.
ഭയങ്കര മടിയാ.
എന്റെ ഫാദറോട് ഡിസ്ട്രിക്ട് രജിസ്ട്രാറായി.
ആ, ഇവിടെ അവിടെ ഇവിടെ
ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ. ഞാനും പഴയ യു സി ബിയുടെ ചെയർമാനാണ്.
ആ, എവിടെ? യു സി ആ ആലുവ. നിങ്ങൾ ആലുവയിലാണോ സെന്റെല്ലാം?
ചെറായി
ചെറായി. ചെറായിലാണ് നമ്മളെ ഷൂട്ട് ചെയ്തത് വർഷങ്ങൾക്ക് മുമ്പ്. ചെറായിലെ ഷൂട്ടിംഗ് കണ്ടതായിട്ട് പടം
ഞാനന്ന് ബാലാം ക്ലാസ് അല്ലേ?
സിദ്ദിഖ് അന്ന് രണ്ടോ രണ്ടാം സിദ്ദിഖിന്റെ ആദ്യത്തെ പടമാണ്. രണ്ടാം രണ്ടോ മൂന്നോ സിനിമ അഭിനയിച്ചു.
ബാലേന്ദ്ര മേനോൻ സാറൊക്കെ
ആ, അതെ,
ശോഭന ചേച്ചി.
ആ ശോഭനയുണ്ട്, രമ്യകൃഷ്ണൻ, അതെ, വിനീത്.
സ്റ്റെപ്പ് നോക്കണം, സ്റ്റെപ്പ് Step step step.
കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അവനെ പടിയിൽ വീഴരുത്, അതിന്റെ ഉത്തരവാദിത്തം നമുക്കില്ല. പടം കഴിഞ്ഞ
കഴിഞ്ഞു. എൻ ടൈറ്റില എൻ ടൈറ്റിൽ.
ഏതാ വിക്രോ? അല്ല, അത് ചന്തുവിന്റെ ഒരു ഒരു എഴുത്തുകാരന്റെ ഒരു ഡയറക്ടറെയും ഒരു സായിയും അവർ രണ്ടിനും നല്ലൊരു ക്യാരക്ടറിനെ മോൾഡ് ചെയ്തത്. ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്, ഈ കോവിഡ് വന്ന സമയത്ത് അതിനു മുമ്പാണ് ഈ കഥ പറയുന്നത്. ലോക്ക്ഡൗൺ ഒന്നും വന്നില്ല. പക്ഷെ കോവിഡ് സമയത്ത് ഈ അരുൺ ചന്തുവും സായിയും കൂടി കമ്പ്യൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർനെറ്റ് വഴിയും ഇമെയിൽ വഴിയും പിന്നെ വാട്സാപ്പ് കോൾ വിളിച്ചുമാണ് ഈ പടത്തിന്റെ കഥ ഉണ്ടാക്കിയത്, സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയത്. അത് കോവിഡ് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഇവരെ സ്ക്രിപ്റ്റ് റെഡിയായി,
കുറച്ചും കൂടി നമുക്ക് മൂവ് ചെയ്തിട്ട് സംസാരിക്കാം അവിടെ.
ആ സാർ, ഗണേശ് സാർ, ഇന്ന് Ernakulam K S R T stand visit ചെയ്തെന്നായിരുന്നു.
അതെ അതെ.
എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്?
എല്ലാം റെഡിയാവും.
ആ ശരി ശരി ശരി. അന്ന് ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങും, പുറത്തേക്ക് ഇറങ്ങും.
എക്സിറ്റ് പോയിന്റ് അല്ല, അപ്പൊ എല്ലാവരും അവിടെ. എനിക്ക് തോന്നുന്നു.